താജ്മഹൽ കഴിഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ മഹാത്ഭുതമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കൊട്ടാരമാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന മൈസൂർ കൊട്ടാരമാണിത്. മൈസൂർ ഭരിച്ചിരുന്ന വോഡയാർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതിയാണ് ഈ കൊട്ടാരം. അതുപോലെ ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത് ഇൻഡോ സാഴ്സനിക് വാസ്തുവിദ്യാ പ്രകാരമാണ് ഈ ഒരു കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ അകത്തുള്ള ഇന്റീരിയറും അതുപോലെ കൊത്തുപണികളും ഒക്കെ അതിമനോഹരമാണ്, ഒരു രക്ഷയുമില്ല. ഹെൻറി ഇർവിൻ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനാണ് ഈ കൊട്ടാരത്തിന്റെ വാസ്തുശില്പി. അതുപോലെ കൊട്ടാരത്തിന്റെ ചിത്രപ്പണികളൊക്കെ ചെയ്തിരിക്കുന്നത് രവിവർമ്മയാണ്. പിന്നെ ഈ കൊട്ടാരത്തിലേക്കുള്ള എൻട്രൻസ് ഫീസ് 1 മുതൽ 10 വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. 10 മുതൽ 18 വയസ്സ് വരെ 50 രൂപയും 18 വയസ്സിന് മുകളിൽ 100 രൂപയുമാണ് ഫീസ് വരുന്നത്. അപ്പോൾ മൈസൂരിലെ പ്രശസ്തമായ ദസറ നടക്കുന്നത് ഈ കൊട്ടാരത്തിന് ചുറ്റുമാണ്. അപ്പോൾ ഈ കൊട്ടാരവും അതുപോലെ ഈ കൊട്ടാരത്തിന്റെ പരിസര പ്രദേശങ്ങളും മുഴുവൻ ലൈറ്റിൽ കുളിച്ച് നിൽക്കും ദസറയുടെ സമയത്ത്. അതുപോലെ ഈ പാലസിന് ചുറ്റും ഒരു മനോഹരമായ പൂന്തോട്ടമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത ടൈലുകളും മാർബിളുകളും ഒക്കെ ഉപയോഗിച്ചാണ് ഈ ഒരു പാലസ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഈ പാലസിൽ വൈകുന്നേരങ്ങളിൽ നടക്കുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ അത് അടിപൊളിയാണ്. 1 ലക്ഷം ബൾബുകളിൽ കുളിച്ച് നിൽക്കുന്ന ഈ പാലസിന്റെ കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്.